കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്ക് കാവ്യയെയും അമ്മയെയും ആശ്വസിപ്പിക്കാനായി അടുത്ത സുഹൃത്തുക്കളെല്ലാം എത്തുന്നുണ്ട്. കാവ്യയുടെ അച്ഛൻ മാധവന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ ദിവസം തന്നെ നടന്നിരുന്നു. മാത്രമല്ല, കാവ്യയ്ക്കും അമ്മയ്ക്കും ഒപ്പം സഹോദരൻ മിഥുനും കുടുംബവും ഇപ്പോൾ വീട്ടിലുണ്ട്. മാധവന്റെ നല്ല ഓർമ്മകളിലാണ് കുടുംബം. അച്ഛന്റെ ഫോട്ടോ നോക്കി ഒരേ ഇരിപ്പാണ് കാവ്യ. കാവ്യയെയും അമ്മയെയും ആശ്വസിപ്പിക്കാനായി ചേട്ടത്തിയമ്മ, അതായത് മിഥുന്റെ ഭാര്യയുമുണ്ട് കൂടെ. മിഥുനും കുടുംബവും വർഷങ്ങളായി ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. മക്കളുടെ വെക്കേഷൻ സമയത്ത് കാവ്യയും അച്ഛനും അമ്മയും മക്കളും കൂടെ ഓസ്ട്രേലിയയിലെ മിഥുന്റെ അടുത്തേക്ക് പോകാറുണ്ട്. അവിടെ വെക്കേഷൻ ആഘോഷിച്ചതിന് പിന്നാലെ നാട്ടിലേക്ക് തിരിച്ചെത്താറുണ്ട്. കാവ്യ തന്നെ ഒരിക്കൽ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. നാട്ടുകാർക്കും കുടുംബക്കാർക്കും ഒരുപോലെ പ്രിയങ്കരനാണ് മാധവൻ. അടുപ്പക്കാർക്കെല്ലാം എന്ത് വിഷമഘട്ടങ്ങളിലും ഓടിയെത്തുന്ന മാധവേട്ടനായിരുന്നു. നീലേശ്വരമാണ് സ്വദേശം എങ്കിലും കൊച്ചിയിലാണ് കൂടുതൽ സുഹൃത്തുക്കൾ ഉള്ളത്. വീടിനടുത്തുള്ള അയൽക്കാർക്കെല്ലാം പി മാധവൻ പ്രിയങ്കരനായിരുന്നു. പേരക്കുട്ടികളുടെ തുടർ പഠനത്തിനായി ചെന്നൈയിലേക്ക് കാവ്യയ്ക്കൊപ്പം മാറിയെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ കൊച്ചിയിലെ വീട്ടിലേക്ക് ഓടിയെത്താറുണ്ട്. ഏവർക്കും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു കാവ്യയുടെ അച്ഛൻ. എല്ലാവരും സ്നേഹത്തോടെ മാധവേട്ടൻ എന്നാണ് വിളിക്കാറുള്ളത്. പലർക്കും അദ്ദേഹത്തിന്റെ വേർപാട് ഉൾക്കൊള്ളാനായിട്ടില്ല. ഏറ്റവും ഒടുവിലത്തെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ മകൾക്കൊപ്പം എത്തിയിരുന്നു. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. കാവ്യയെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചതിൽ അദ്ദേഹത്തിനുള്ള പങ്ക് ചെറുതൊന്നുമല്ല.